VD സതീശൻ്റെ കാര്യം it was foregone conclusion. അവരത് VD സതീശന് കൊടുക്കും. ആ ലിസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് സതീശന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡ്രാമയാണ്. വാസ്തവത്തിൽ ന്യൂസ് മേക്കർ എന്ന് പറയുന്നതിന് പകരം ഒരു ഡിസാസ്റ്റർ മേക്കർ എന്ന് പറയാം ഇയാളെ, VD സതീശനെ. അയാൾ ഉണ്ടാക്കിയിരിക്കുന്നത് മുഴുവൻ നെഗറ്റീവ് ന്യൂസാണ്. ഒരു പോസിറ്റീവ് ന്യൂസും ഉണ്ടാക്കാൻ ആ മനുഷ്യനെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഹൈക്കോടതിയിൽ ഒരു കേസ് VD Satheesan ജയിക്കുന്നില്ല. എത്ര കേസ് പോയി, സ്പ്രിങ്ക്ലർ പോയി, പിന്നെ അത് AI camera പോയി, സകല കേസും ഹൈക്കോടതിയിൽ തോറ്റുപോയി. എനിക്ക് അത്ഭുതം തോന്നുന്നു, എങ്ങനെയാണ് ഈ പ്രതിപക്ഷ നേതാവ്, ഒന്ന് മുൻ DGP ഉണ്ട്, director general of prosecution Asif Ali, നല്ല സ്മാർട്ട് ബ്രെയിനുള്ള ആളാണ് ആസിഫ് അലി സാർ. എനിക്ക് വലിയ ബഹുമാനമുള്ള മനുഷ്യനാണ്. ഇദ്ദേഹമൊക്കെ ഉണ്ടായിട്ടും എങ്ങനെയാണ് KPCCയുടെ ഒരു കേസ് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു കേസ് തോറ്റുപോകുന്നത്? അതൊരു അപൂർവതയല്ലേ? ഇനി അതല്ല, അതിലത്ര മെറിറ്റുണ്ടെന്ന് ബോധ്യമുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ സുപ്രീം കോടതിയിൽ പോകുന്നില്ല? അപ്പോൾ ഇവരും തോൽക്കും എന്ന് അവർക്കറിയാവുന്നൊരു കേസ് കൊടുത്ത് വാർത്തയാക്കുക. ജയിച്ചാൽ ശരി, തോറ്റാൽ 2 ദിവസം എന്തെങ്കിലും ആകും. CPM ശ്രദ്ധിക്കണം, ഈ കേസ് തോറ്റതിനെ പറ്റി വലുതായിട്ട് CPM പറയാറില്ല. എന്തായാലും താൻ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ട് എന്ന് അവരും ചോദിക്കാറില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഇത് വരുന്നുണ്ടോ?
അതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ആകാം. അപ്പോൾ ഇങ്ങനെ തോൽവിയുടെ പര്യായമായിട്ട് നിൽക്കുകയാണ് VD Satheesan. അങ്ങേര് ഇനി തോൽവിയും ഒരു ന്യൂസാണല്ലോ. ന്യൂസ് മേക്കർ എന്ന് പറയുമ്പോൾ നമ്മൾ നല്ല news എന്നർത്ഥം കൊടുക്കണ്ട, news is news. ഈ അലീഖ് പദംസി അഡ്വർടൈസ്മെൻറ്റ് ഗുരു, അങ്ങേര് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, there is nothing called negative publicity, it is only publicity. അപ്പം നെഗറ്റീവ് ന്യൂസും നമ്മൾ പറയണ്ട, that's also news. അതുകൊണ്ട് news maker. Negative contribution is also a contribution എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹറാവുവിൻ്റെ ഫേമസ് കോട്ടാണത്, not taking a decision is also a decision. മനസ്സിലായില്ലേ? ഒന്നും ചെയ്യാതിരിക്കുന്നത് ഒരു തീരുമാനം എടുക്കലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ച് സതീശന് അതിന് യോഗ്യതയുണ്ടെന്ന് പറഞ്ഞ് മനോരമ കൊടുക്കും. ഇപ്പം നമ്മൾ എന്ത് ചെയ്യും? ആർക്കും ഇതുപോലത്തെ ഒരു വേദി ഉണ്ടാക്കാം. ഇപ്പം പല രീതിയിലാണല്ലോ ആൾക്കാരെ ഈ തള്ളി ഒരു ഇതിലേക്ക് എത്തുന്നത്. ഇപ്പോൾ മനോരമ ചെയ്യുന്നത് VD Satheesan മുഖ്യമന്ത്രിയാകാനോ അല്ലെങ്കിൽ ഇത് നമ്മുടെ കോൺഗ്രസ് അധികാരത്തിൽ വരാനോ ഉള്ളതിനേക്കാൾ കൂടുതൽ പൊളിറ്റിക്സ് രമേശ് ചെന്നിത്തലയെ ബ്ലോക്ക് ചെയ്യുക, മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തലയെ ബ്ലോക്ക് ചെയ്യുക, VD Satheesan കയറിപ്പോന്നു. ഇനി വേറെ ആരെങ്കിലും കയറുന്നതിൽ അവർക്ക് വിരോധമൊന്നുമില്ല. മനോരമയ്ക്ക് രമേശ് ചെന്നിത്തല വേണ്ട എന്ന് എന്തുകൊണ്ടോ അവർ തീരുമാനിച്ചിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിൽ ഈ ന്യൂസ് മേക്കർ ഉണ്ടാക്കാൻ പോകുന്ന ചലനം ചില്ലറയല്ല. അത് രമേശ് ചെന്നിത്തലയ്ക്ക് ഒട്ടും പിടിക്കില്ല. രമേശ് ചെന്നിത്തല മറ്റ് പല രീതിയിൽ മനോരമയെ സ്വാധീനിക്കാൻ ശ്രമിക്കും, വേറെ എന്തെങ്കിലും ഇതുണ്ടാക്കിയിട്ട് അതിൽ നമ്പർ വണ്ണാകാനും ഒക്കെ ആയിട്ട് ശ്രമിക്കും. രമേശ് ചെന്നിത്തല വിഡ്ഢിയായ ഒരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, വളരെ ബുദ്ധിമാനാണ്. എസ്പെഷ്യലി ഇൻറ്റേർണൽ പൊളിറ്റിക്സിൽ. ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ തന്നെ ഒരു ശാപമായിട്ട് ഞാൻ കാണുന്നത് റിയൽ രാഷ്ട്രീയത്തെക്കാൾ നന്നായിട്ട് അകത്തെ രാഷ്ട്രീയം കളിക്കാനുള്ള സാമർഥ്യമാണ് നമ്മുടെ ആൾക്കാർക്ക് കൂടുതൽ. ഏത് പാർട്ടി എടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ അയാൾ കളിക്കുന്ന ആ സാമർഥ്യം കണ്ടാൽ നമ്മൾ അമ്പരന്ന്, ഊഹ്, ഈ സാമർഥ്യമുള്ള മനുഷ്യൻ ഇത് നാടിന് വേണ്ടി കളിച്ചിരുന്നെങ്കിൽ എന്തായേനെ എന്ന് നമുക്ക് തോന്നും. പക്ഷേ നാടിന് വേണ്ടി അവരത് ചെയ്യില്ല. അവനവന് കിട്ടാനും കൂടെയുള്ളവനെ ചവിട്ടിത്താഴ്ത്താനുമായിട്ടുള്ള പൊളിറ്റിക്സ്. അപ്പോൾ ആ പൊളിറ്റിക്സിൽ VD Satheesan ജയിക്കുമോ, രമേശ് ചെന്നിത്തല ജയിക്കുമോ? രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു അല്പം അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു കഴിഞ്ഞ മാസം വരെ, NSSൻ്റെ ആശീർവാദവും ഒക്കെ ആയിട്ട്. VD സതീശനെ സുകുമാരൻ നായരെടുത്തിട്ടൊന്ന് അലക്കുകയും ചെയ്തു. ഇവിടെ തിണ്ണയിൽ വന്നിരുന്നു, നിരങ്ങിയില്ല കേട്ടോ എന്ന് ഒരു കുത്തും കൂടെ കുത്തിയിരുന്നതാണ്. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യും? VD Satheesan മനോരമയുടെ കാല് പിടിക്കും, എന്നെ ന്യൂസ് മേക്കറെങ്കിലും ആക്കണം. അയ്യോ, ന്യൂസ് മേക്കർ ഇത്തവണ ആ ലിസ്റ്റിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നില്ല, അതാണ് തീരുമാനം, അല്ല രക്ഷിക്കണം. കാരണം കാർന്നൂർ പിണങ്ങിയിരിക്കുക, ഒരു പോപ്പുലാരിറ്റിക്ക് ഒരു ക്ഷീണം. കാർന്നവരോട് തിരിച്ച് പറയാൻ, തിരഞ്ഞെടുപ്പല്ലേ, അല്ലെങ്കിൽ VD Satheesan തിരിച്ച് പറഞ്ഞേ വരുന്നത് വരട്ടെ എന്ന് തന്നെ തിരിച്ച് പറയാഞ്ഞത് തിരഞ്ഞെടുപ്പിന് വരുന്നു എന്നുള്ളത് കൊണ്ടാണ്. അപ്പം അതിൻ്റെ ക്ഷീണം തീർക്കാനുള്ള ഒരു നീക്കവും കൂടെ ആവാം.